നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ യുദ്ധവിമാനം വീണ്ടും തകർന്നു വീണു. ദക്ഷിണ കൊറിയയുടെ പടിഞ്ഞാറൻ തീരത്താണ് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർന്നു വീണത്. ദക്ഷിണ കൊറിയ ആസ്ഥാനമായ വാർത്താ ഏജൻസിയാണ് അപകട വാർത്ത പുറത്തുവിട്ടത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ നിന്ന് പൈലറ്റ് രക്ഷപ്പെട്ടു. പ്രാദേശിക സമയം രാവിലെ എട്ട് നാൽപ്പത്തി ഒന്നിന് സോളിന് നൂറ്റി എൺപത് കിലോമീറ്റർ തെക്കാണ് അപകടമുണ്ടായത്. കുൻസാൻ വ്യോമ കേന്ദ്രത്തിലെ എട്ടാം ഫൈറ്റർ വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ് തകർന്ന യുദ്ധവിമാനം. തകർന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട പൈലറ്റിനെ തിരച്ചിലിൽ കണ്ടെത്തിയിട്ടുണ്ട്. പൈലറ്റിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്നും അപകട കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായും ദക്ഷിണ കൊറിയൻ അധികൃതരും യു എസ് ഉദ്യോഗസ്ഥരും അറിയിച്ചു. ഈ വർഷം മൂന്നാമത്തെ സംഭവമാണ് അമേരിക്കൻ എഫ് സിക്സ്റ്റീൻ വിമാനം തകർന്നു വീണത്. കഴിഞ്ഞ ഡിസംബറിൽ എട്ടാം ഫൈറ്റർ വിഭാഗത്തിലെ എഫ് സിക്സ്റ്റീൻ വിമാനം യെല്ലോ സിയിൽ തകർന്നു വീണിരുന്നു. മെയിൽ അൻപത്തിയൊന്നാം ഫൈറ്റർ വിഭാഗത്തിലെ എഫ് സിക്സ്റ്റീൻ വിമാനം സോളിന് അറുപത് കിലോമീറ്റർ അകലെ പോങ്ടേക്കിൽ ഒസാൻ എയർബേസിന് സമീപവും തകർന്നു വീണിരുന്നു. തുടർച്ചയായി ഇത്തരം അപകടങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത് അമേരിക്കയെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് സമാനമായ അപകടം നടക്കുകയും അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. സമാനമായ സംഭവം മെഡിറ്ററേനിയൻ കടലിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ നങ്കൂരമിട്ടിട്ടുള്ള വിമാനവാഹിനി യുദ്ധക്കപ്പലിൽ നിന്ന് പരിശീലന പറക്കലിന് പോയ വിമാനമായിരുന്നു തകർന്നു വീണത്. അഞ്ച് അമേരിക്കൻ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. എന്നാൽ ഈ അഞ്ച് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതും ഗാസയിൽ വെച്ചാണ് വിമാനം തകർന്നത് എന്ന വാദവുമായി റഷ്യയും രംഗത്ത് വന്നിരുന്നു. അമേരിക്ക വലിയ രീതിയിൽ സൈനിക വിന്യാസം നടത്തുന്ന മേഖലയാണ് പശ്ചിമേഷ്യയും അതുപോലെ തന്നെ കൊറിയൻ മേഖലയും. അമേരിക്കയുടെ പ്രധാന ശത്രുക്കളുള്ള മേഖലയാണ് കൊറിയയുടെ സമീപ പ്രദേശങ്ങൾ. ചൈനയും അതുപോലെ തന്നെ എക്കാലവും അമേരിക്കക്ക് ഭീഷണി മുഴക്കുന്ന ഉത്തര കൊറിയയുമെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ തന്ത്രപ്രധാന മേഖലയിലാണ്. ഇവിടെയുള്ള അമേരിക്കയുടെ വിശ്വസ്ത പങ്കാളിയാണ് ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയയിൽ നിന്നാണ് പ്രദേശത്തെ സംഭവ വികാസങ്ങൾ അമേരിക്ക വീക്ഷിക്കുന്നത്. മാത്രമല്ല, ഏത് സമയവും ഒരു ദക്ഷിണ കൊറിയ ഉത്തര കൊറിയ സംഘർഷവും ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടായാൽ അത് വളരെയധികം ആപത്കരമായി തീരും എന്നുറപ്പാണ്. കാരണം അൻപത് ശതമാനം ഭ്രാന്തുള്ള ഏകാധിപതിയാണ് ഉത്തര കൊറിയയിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത്. അവരുടെ പ്രഖ്യാപിത ശത്രുവാണ് അമേരിക്ക. വലിയ രീതിയിലുള്ള ആയുധ പരീക്ഷണങ്ങൾ കൂടി നടത്തുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. അതിനാൽ തന്നെ ഉത്തര കൊറിയയുടെ നീക്കങ്ങൾ ഇവിടെ അമേരിക്കൻ സൈന്യം വലിയ രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. ഇത്തരം ദൗത്യങ്ങളുടെ ഭാഗമായാണ് ഇവിടെ അമേരിക്കയുടെ സൈന്യം ക്യാമ്പ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ക്യാമ്പ് ചെയ്ത യുദ്ധവിമാനമാണ് ഇന്ന് കൊറിയയിൽ തകർന്നു വീണതും.